ആദി ശങ്കരാചാര്യ കാശിയിൽ ഗംഗ സ്നാനം കഴിഞ്ഞു ശിവക്ഷേത്രത്തിൽ പോകുകയായിരുന്നു. അപ്പോൾ ഒരു chandalan അദ്ദേഹത്തിന്റെ വഴി തടഞ്ഞു. chandalan ആ സമയത്ത് ശ്മശാനങ്ങളിൽ ജോലി ചെയ്യുന്നവരായിരുന്നു. അതുകൊണ്ടുതന്നെ അവരെ സ്പർശിക്കുന്നത് പാപമായി കണക്കാക്കപ്പെട്ടു. അതുകൊണ്ടുതന്നെ sankaracharyan ആ ചണ്ഡാളനോട് വഴിമാറാനായി ആവശ്യപ്പെട്ടു. പക്ഷേ chandalan വഴിമാറിയില്ല. chandalan മുന്നോട്ട് തന്നെ നടന്നു. chandalan ശങ്കരാചാര്യന്റെ അടുത്തെത്തി. chandalan ശങ്കരാചാര്യനോട് പറഞ്ഞു, ആദ്യം സ്വാമി, എന്റെ ചോദ്യത്തിന് ഉത്തരം നൽകൂ. sankaracharyan പറഞ്ഞു, എന്താണ് താങ്കളുടെ ചോദ്യം? chandalan പറഞ്ഞു, ഹേ മഹാത്മാവേ, നിങ്ങൾ പറഞ്ഞു മാറിപ്പോകൂ എന്ന്. താങ്കൾ ആരെയാണ് മാറിപ്പോകാൻ പറഞ്ഞത്? എന്റെ ശരീരത്തിനോടോ അതോ എന്റെ ശരീരത്തിനുള്ളിലെ ആത്മാവിനോടോ? ശങ്കരാചാര്യർ ആ ചോദ്യത്തിൽ അല്പം അമ്പരന്നു. chandalan തുടരുന്നു, ശരീരം പഞ്ചഭൂതങ്ങളിൽ നിന്നുള്ളതാണ്. മണ്ണ്, ജലം, വായു, അഗ്നി, ആകാശം. അതിനാൽ അത് ആർക്കും സമാനമാണ്. എന്നാൽ ആത്മാവ് ശുദ്ധമാണ്, നിത്യമാണ്. അദ്വൈത തത്വം പറയുന്നത് അതല്ലേ സ്വാമി? അതിനാൽ എനിക്ക് പറഞ്ഞു തരൂ, താങ്കൾ വഴിമാറാൻ ആവശ്യപ്പെടുന്നത് ആരോട്? സ്വാമി, താങ്കളും ഞാനും ഒരേ ഭൂമിയിലാണ് നിൽക്കുന്നത്. എന്നിലൂടെ കടന്നുപോകുന്ന കാറ്റാണ് നിങ്ങളുടെ ശരീരത്തും തട്ടുന്നത്. മരിക്കുമ്പോൾ ഈ മണ്ണിലാണ് നമ്മൾ രണ്ടുപേരുടെയും ശരീരം ലയിക്കുന്നത്. അപ്പോൾ ഞാൻ ചണ്ഡാളനെന്നോ താങ്കൾ ബ്രാഹ്മണനെന്നോ ഈ മണ്ണ് നോക്കാറുണ്ടോ? നമ്മൾ രണ്ടുപേരുടെയും ഉള്ളിൽ ഒരേ ശക്തിയാണ് ഉൾക്കൊള്ളുന്നതെങ്കിൽ താങ്കളും ഞാനും തമ്മിൽ എന്താണ് വ്യത്യാസം? ഇത് കേട്ട sankaracharyan നിശ്ചലനായി. അദ്ദേഹത്തിന് ആത്മബോധം ജനിച്ചു. ഈ ചോദ്യങ്ങൾ ശങ്കരാചാര്യരുടെ മനസ്സിനെ ഉലച്ചു. അദ്ദേഹത്തിന്റെ അഹങ്കാരത്തിൽ ഒളിഞ്ഞിരുന്ന ജാതിയുടെയും ആചാരങ്ങളുടെയും മോഹം ഉരുകിപ്പോയി. ശങ്കരാചാര്യർ കരഞ്ഞുകൊണ്ട് ചണ്ഡാളന്റെ കാൽക്കൽ വീണു. ക്ഷമാപണം നടത്തി. അദ്ദേഹത്തെ പരിക്രമണം നടത്തി. അദ്ദേഹത്തെ ഗുരുവായി സ്വീകരിച്ചു. ശങ്കരാചാര്യർ പറഞ്ഞു, താങ്കൾ എന്റെ ഗുരുവാണ്. താങ്കളുടെ വചനങ്ങളിൽ ബ്രഹ്മസത്യത്തിന്റെ ജ്വാലയും ആത്മതത്വത്തിന്റെ പ്രകാശവും ഞാൻ കണ്ടു. തുടർന്ന് ആ chandalan തന്റെ യഥാർത്ഥ ദിവ്യരൂപം വെളിപ്പെടുത്തി. അതു ഭഗവാൻ ശിവൻ തന്നെ ആയിരുന്നു. ഈ സംഭവത്തിന്റെ ആവിഷ്കാരമാണ് മനീഷാ പഞ്ചക. യാ തീശ്വര പിഞ്ചദാനന്ദരൂപ വിഭാതി കക്ഷ്യാദിഷു ഭൂതസർവേ സ ഏവാഹം ന ച ചണ്ഡാലോസ്മി ഇതി മാനീഷാ മമ. ജ്ഞാനമുണ്ടെങ്കിൽ അവൻ ബ്രാഹ്മണനായാലും ചണ്ഡാളനായാലും മതം ഏതാണ് എന്നതല്ല, ആത്മജ്ഞാനിയാണ് guru.